മുക്കം ഉമർ ഫൈസിയെ വഖഫ് ബോർഡ് അംഗത്വം നൽകി പുതിയ വഖഫ് ബോർഡ് കമ്മിറ്റി ഇടതുപക്ഷം പരിഷ്കരിച്ചു. കഴിഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു പരിഷ്കരണ രീതി ഇടതുപക്ഷം ആവിഷ്കരിച്ചത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്താണ് മുക്കം ഉമർ ഫൈസിയിൽ ഇടതുപക്ഷം കാണുന്ന പ്ലസ് പോയിന്റ് എന്നുള്ളതും, സമസ്തക്ക് വേണ്ട വിധം അംഗീകാരം നൽകി എന്നാൽ കാന്തപുരം വിഭാഗത്തിന് വേണ്ട വിധം അംഗീകാരം നൽകാതിരിക്കുന്നതിലെ ഇടതുപക്ഷം രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കാദ്യം ഇപ്പോഴത്തെ വഖഫ് ബോർഡ് മെമ്പർമാരെ ഒന്ന് പരിചയപ്പെടാം. ഇടതുപക്ഷത്തിന്റെ അണ്ടറിലാണ് സർക്കാർ ഉണ്ടാകുന്ന സമയത്ത് ഇടതുപക്ഷ ഏത് സർക്കാർ ഭരിച്ചാലും ആ സർക്കാരാണ് വഖഫ് ബോർഡിന്റെ അംഗങ്ങളെ തീരുമാനിക്കേണ്ടത്. അവർക്കാണ് നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം. അത് ഭരണഘടനാ രീതിയിൽ അങ്ങനെയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പതിനൊന്ന് അംഗത്തിൽ രണ്ട് പേർ നോൺ മുസ്ലിംസും ഒൻപത് പേർ മുസ്ലിംസുമായിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് നിലവിൽ വരേണ്ടത് എന്നൊരു നിയമം നിലനിൽക്കുന്നു. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് ആളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ഉള്ള അവസരം മാറ്റിവെച്ചു എന്നല്ലാതെ രണ്ട് നോൺ മുസ്ലിംസിനെ ഇടത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ പ്രാവശ്യം ഒൻപത് പേരെയാണ് തിരഞ്ഞെടുത്തത്. രണ്ട് പേർക്ക് വേണ്ടിയിട്ട് രണ്ട് നോൺ മുസ്ലിംസിന്റെ നാമനിർദ്ദേശം പിന്നീട് അറിയിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിട്ടുണ്ട് എന്നല്ലാതെ പ്രഖ്യാപനം ഈ പ്രാവശ്യം വന്നിട്ടില്ല. Advocate M K Zakir advocate M K സക്കീറാണ് chairman. അത് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹമായിരുന്നു, ഈ പ്രാവശ്യം അദ്ദേഹമാണ്. ഉമർ ഫൈസി മുക്കം സമസ്തയുടെ പ്രതിനിധിയായിട്ട് അംഗം. എ എ റഹീം എന്ന് പറയുന്ന സി പി എം രാജ്യസഭാ അംഗം. ഈ M P Kunhahammed Kutty M L A, P V Ali advocate, Serena Salam Kasaragod ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് അവർ. സുമിത നിസാഫ് വൈസ് ചെയർപേഴ്സണാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ. C K Usman Haji, Rahana V M government നോമിനിയാണ്. അതിൽ കൂടുതൽ ഗവൺമെൻറ് നോമിനികളാണ് വരിക. ഈ ഇത്രയും ആളാണ് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരിഷ്കരിച്ച വഖഫ് ബോർഡിലെ അംഗങ്ങൾ. രണ്ടായിരത്തി ഇതിനു മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, ഈ പ്രഖ്യാപിക്കപ്പെടുന്നത് വരെ ഈ ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആൾ തന്നെ, ഇപ്പോഴത്തെ ആളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്നത്. അതിലെ അംഗങ്ങൾ ആരൊക്കെയാന്ന് നോക്കാം. P Ubaidulla M L A, T K Hamza, Hussain Madavoor, Mayinaji, P V Abdul Wahab, M Noushad M L A, P V Zainuddin, Raziya Ibrahim, V M Rahina, K M Abdurahim. ഇത് ഇവരൊക്കെ മൂന്നാൽ പേര് കൂടുതലും ഗവൺമെൻറ് പ്രതിനിധിയായിട്ടുണ്ടാകുക. പിന്നീട് സമസ്തയുടെ ഈ മതവിഭാഗത്തെ പരിഗണിക്കുകയൊക്കെയാണ് ചെയ്യുക. അങ്ങനെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം ഇങ്ങനെയാണ്.
ഇപ്പോൾ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ സമസ്തയും ഇടതുപക്ഷവും ഏറെക്കുറെ ഇപ്പോൾ സഹകരിച്ച് നീങ്ങുന്ന രീതിയിലേക്കാണ് പല ഘട്ടങ്ങളിലും പല സംഭവങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് വരാറുള്ളത്. വഖഫ് ബോർഡിലെ അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ തൊഴിലാളികളെ നിർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായ സമയത്ത് ഗവൺമെന്റിനെതിരെ നിലപാടെടുക്കുകയും ഗവൺമെന്റിനെ കൊണ്ട് നിലപാട് മാറ്റി പറയിപ്പിക്കുകയും ചെയ്തതിൽ സമസ്തക്ക് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് തന്നെ മുസ്ലിം ലീഗ് വലിയ രീതിയിലുള്ള ഒരു സമ്മേളനം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയിരുന്നു. അതിനോടനുബന്ധിച്ചിട്ടാണ് സർക്കാരിൻ്റെ നിലപാട് മാറ്റം വന്നത് എന്നുള്ളത് മുസ്ലിം ലീഗും സമസ്ത സമരം ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ സമസ്തയുടെ നിലപാട് കാരണമാണ് നിലപാടിൽ മാറ്റം വരുത്തിയത് സമസ്തയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായപ്പെട്ടിരുന്നു. ഒരുപക്ഷെ രണ്ടും ഉണ്ടാവാം, അതേതായിരുന്നാലും. അപ്പോൾ സമസ്ത അല്പാൽപമായ രീതിയിൽ ഇടതുപക്ഷത്തോട് ചേരുകയും കാന്തപുര വിഭാഗം അല്പാൽപമായി ഇടതുപക്ഷത്തിലേക്ക് അകന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പരസ്യമായിട്ട് അത് പ്രകടമായിട്ടില്ലെങ്കിൽ പോലും. പ്രവാചക തിരുകേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വളരെ മോശമായിട്ടുള്ള പരാമർശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് അത് വല്ലാത്ത രീതിയിൽ വിഷയമായിട്ടുണ്ട് ഈ കാന്തപുരം സുന്നി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം. അവർ ആ എതിർപ്പ് പറയുകയും ചെയ്തു. അപ്പൊ അത്ര മതപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് മുഖ്യമന്ത്രി അതിൽ ഇടപെട്ട് സംസാരിക്കേണ്ട കേസില്ല എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരത്ത് വെച്ച് കൊല്ലപ്പെട്ട സിറാജ് ദിനപത്രത്തിന്റെ മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ആള്, അദ്ദേഹത്തെ കാറിടിച്ച് കൊന്ന പ്രതിസ്ഥാനത്തുള്ള ആള് ഇപ്പോഴും സർക്കാരിന്റെ ശമ്പളത്തിൽ ജീവിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്നൊരു പ്രയാസ കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം അത് വേണ്ട രീതിയിൽ ചെവിക്കൊണ്ടിട്ടില്ല. അതിന് തൊട്ട് മുമ്പ് നടത്തിയിരിക്കുന്ന മറ്റൊരു തൃശ്ശൂർ വെച്ചൊരു കൊലപാതകം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിൽ പ്രതിക്ക് മാന്യമായിരിക്കുന്ന ഇരട്ട പര്യന്തം നിസ്സാം എന്ന് പറയുന്ന ആൾക്ക് മുപ്പത്തിയെട്ട് വർഷത്തെ ശിക്ഷയാണ് അത് കൊടുത്തു. രണ്ട് കൊലപാതകം ഏറെക്കുറെ സെയിം തന്നെയാണ്. അപ്പോൾ ഈ പ്രതി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന സിറാജ് പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടറെ കാറിടിച്ച് കൊന്ന വെങ്കട്ടരാമൻ എന്ന് പറയുന്ന I A എസുകാരന് വേണ്ട രീതിയിൽ ശിക്ഷ കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാർ എന്തോ അലംഭാവം കാണിച്ചു എന്നുള്ളതൊക്കെയാണ് ആരോപണം. ഏതായിരുന്നാലും ഇപ്പോൾ സർക്കാരിൻ്റെ ശമ്പളക്കാരനായിട്ട് അദ്ദേഹം നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു രീതിയാണ്. ഇത് ഇടതുപക്ഷവുമായിട്ട് കാന്തപുര സുന്നി വിഭാഗത്തെ അല്പം അകലാൻ വേണ്ടിയിട്ട് കാരണമായതാണ്. ഇനി നമ്മൾ ഈ ഉമർ ഫൈസിയിലേക്ക് വരുന്ന സമയത്ത് ഉമർ ഫൈസി ഇതിനു മുൻപ് ഒരു വിവാദമായിരിക്കുന്ന ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. അദ്ദേഹം പറഞ്ഞു, പണ്ഡിതന്മാരാണ് ഖാദിമാരാവേണ്ടത്, വിധി പറയാനുള്ള കാര്യങ്ങളും തീരുമാനം എടുക്കാനുള്ള കാര്യങ്ങളും അവർക്ക് മാത്രമേ ഉള്ളൂ. അഥവാ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം ഖാദിയല്ല, അല്ല പണ്ഡിതനല്ല, അത് അദ്ദേഹം ഒരു രാഷ്ട്രീയ മത നേതാവാണ്. അയാൾക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഖാദി സ്ഥാനം വഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്.
അപ്പോൾ സാദിഖ് അലി തങ്ങളുടെ പേര് പരാമർശിച്ചു കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പള്ളിയുടെ ഖാളിയായിട്ട് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യാറുണ്ട്. ആ നോമിനേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യം മതപരമായ റൂട്ടിലൂടെ അല്ല പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് ഇടതുപക്ഷത്തിന് വല്ലാത്ത രീതിയിൽ തൃപ്തിയായി. കാര്യം എന്ന് പറയുന്നത് സമസ്ത എല്ലാ കാലത്തും മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സംഘടനയാണ്. അത് ഈ സമസ്തയുടെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാ കാലത്തും, ഈ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാ കാലത്തും സമസ്തയുടെ വളരെ പ്രധാനമായിരിക്കുന്ന നേതൃസ്ഥാനത്ത് ഉണ്ടാവുന്ന ആളാണ്. പൂക്കോയ തങ്ങളുടെ കാലെടുക്കുന്ന സമയത്ത് അദ്ദേഹമാണ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹമായിരുന്നു സമസ്തയുടെ പ്രസിഡന്റ്. അങ്ങനെയും വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ബന്ധങ്ങൾ, പതിറ്റാണ്ടുകളായി വലിയ ബന്ധങ്ങൾ ഈ വിഭാഗങ്ങൾ തമ്മിൽ, ലീഗും സമസ്തയും തമ്മിൽ ഉണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അതിന് ലേശം ഒലച്ചിൽ പറ്റിയിട്ടുണ്ട്. ചില നിലപാടുകളൊക്കെ കണിശമായ രീതിയിൽ ഇപ്പോഴത്തെ സമസ്തയുടെ പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾ പറയുന്നത് അത്ര ഗുണപരമായ രീതിയിലല്ല മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്നത്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിന്റെ നിലപാടിനനുസരിച്ച് ഇദ്ദേഹം മാറുന്നുമില്ല എന്നുള്ളിടത്ത് ചില അഭിപ്രായ ഭിന്നതകളും സമസ്തയിലെ ലീഗ് വിഭാഗം എന്ന രൂപത്തിലും ലീഗിലെ സമസ്ത വിഭാഗം എന്ന രൂപത്തിലൊക്കെ അഭിപ്രായ ഭിന്നതകളൊക്കെ പല ഘട്ടത്തിലും പരസ്യമായിട്ട് ഉണ്ടാവാറുണ്ട്. ആന്തരികമായിട്ടൊക്കെ ഇവർ ഒന്നിച്ചിട്ടാണെങ്കിൽ പോലും, ബാഹ്യമായിട്ട് ഒന്നിച്ചിട്ടാണെങ്കിൽ പോലും ആന്തരികമായ രീതിയിൽ ചെറിയ പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം മുസ്ലിം ലീഗിനെ പരസ്യമായി ഒരു മതപണ്ഡിതൻ ഇത്ര രൂക്ഷമായ രീതിയിൽ എതിർക്കപ്പെടുക എന്നുള്ളത് ഭാവിയിൽ അത് വലിയ ഗുണമുണ്ടാവും. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രത്യേകമായ രീതിയിൽ ആഭിമുഖ്യം നൽകുന്ന സംഘടനയല്ലെന്ന് പല ഘട്ടങ്ങളിലായി സമസ്തയുടെ പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക താല്പര്യമോ പ്രത്യേക മമതയോ പ്രത്യേക വിരോധമോ ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനെയും പോലെ തന്നെ ലീഗ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ പൊരുൾ അങ്ങനെയാണ്. അങ്ങനത്തെ വിഭാഗത്തെ ഇടതുപക്ഷത്തിന് തീർച്ചയായിട്ടും അനിവാര്യമാണ്. അതുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞത് വരാൻ പോകുന്ന നിയമസഭയിലൊക്കെ വലിയ ഗുണമുണ്ടാകും. ഉമർ ഫൈസി എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിലപാടുകൾ ഉറക്കെ പറയും, അത് കൃത്യമായിരിക്കും. ആ നിലപാടിൽ അദ്ദേഹം മാറുകയില്ല. അദ്ദേഹം ഒരിക്കൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഇലക്ഷനിൽ മത്സരിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ നിലപാട് മാറ്റി പറയുക കളവ് പറയുക ചെയ്യേണ്ട കാര്യമില്ല. കണ്ടതും കൃത്യമായിരിക്കുന്നതും സത്യവുമായിരിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്കാരെയും പേടിയുമില്ല. ആ നിലപാട് നിലപാടാണ്. അപ്പൊ സമസ്തയിൽ നിന്ന് ഒരു പ്രതിനിധി ഈ പറയപ്പെട്ട ഈ ഉമർ ഫൈസി മുക്കത്തെ എടുക്കുന്നതിൽ, സമസ്ത എടുത്തതിൽ സമസ്തയുടെ പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾക്ക് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പ്രത്യേകപരമായിരിക്കും സന്തോഷവുമില്ല, പ്രത്യേകമായിരിക്കുന്ന എതിർപ്പുമില്ല. അങ്ങനെ പറയുന്ന സമയത്ത് ചെറിയൊരു എതിർപ്പുണ്ട് എന്നുകൂടി നമുക്ക് ഈ ഈ ചാനലുകാരുടെ ഭാഷയിൽ പറയുന്ന സമയത്ത് പത്രത്തിലൊരു പ്രത്യേക ഭാഷ ശൈലി ഉണ്ടല്ലോ, അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റും. ഒരു അഭിമുഖം ട്വൻറ്റി ഫോർ ചാനലിനോ ട്വൻറ്റി ഫോർ ചാനലാണെന്ന് തോന്നുന്നു, അല്ലെ റിപ്പോർട്ടർ ചാനലിനോ അഭിമുഖം കൊടുക്കുന്ന സമയത്ത് മുക്കം ഉമർ ഫൈസി മുക്കത്തിന്റെ ഈ വഖഫ് ബോർഡ് അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്ന സമയത്ത് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ്. അത് സമസ്തയൊക്കെ അങ്ങനെ സ്ഥാനങ്ങൾ കിട്ടാൻ കിട്ടാതിരിക്കാം, അത് പ്രത്യേകപരമായിരിക്കുന്ന ഒരു രീതിയൊന്നല്ല എന്നുള്ള മറുപടി പറഞ്ഞിട്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ അഭിമുഖം അവസാനിപ്പിക്കുന്നതാണ് കാണാൻ വേണ്ടി സാധിച്ചത്. ഇതേ ചോദ്യം മുക്കം ഉമർ ഫൈസിയോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിങ്ങനെ തന്നെ സമസ്തയുടെ ഒരു പ്രത്യേക പ്രതിനിധി എന്ന നിലക്ക് അല്ലെങ്കിൽ സമസ്തയെ പരിഗണിച്ചുകൊണ്ടാണ് എന്നെ പരിഗണിച്ചെന്ന അഭിപ്രായം എനിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടി വായിക്കാൻ വേണ്ടി പറ്റും. നമ്മളിവിടെ പറയുന്ന വിഷയം അതല്ല. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം കൃത്യമായ രീതിയിൽ തന്ത്രപരമായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഈ ഒരു സമയത്ത് അവർ വിജയിച്ചിട്ടുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ മതവുമായിട്ട് ബന്ധമില്ലാത്ത മതപരമായിരിക്കുന്ന കാര്യത്തിൽ ഈ എ എ റഹീം എന്ന് പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധി, അദ്ദേഹം രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം മതവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കല്യാണം കഴിച്ചത് തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളല്ല, മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളാണ്. പേരുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മക്കളുടെ രണ്ട് കുട്ടികളുടെ പേര്, രണ്ട് കുട്ടികളാന്ന് തോന്നുന്നു, ഏതൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ റിലിജൻ കൊടുത്ത സമയത്ത് ഞാൻ റിലിജൻ എന്ന് പറയുന്ന പേരേ പരാമർശിച്ചിട്ടില്ല. ആ റിലിജൻ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയിട്ടതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് മതം ഏതാണെന്ന് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അയാൾക്ക് എന്ത് ചെയ്യാം, മക്കൾക്ക് ആ മതത്തിന്റെ പേര് അതിന്റെ കൂടെ ചേർത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മതം പോലും അംഗീകരിക്കാത്ത വ്യക്തിയാണ് ഇപ്പോൾ വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു മതപരമായിരിക്കുന്ന വളരെ കൃത്യയോടും സത്യസന്ധതയോടും കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട ഈ വകുപ്പിലേക്ക് മതമില്ല എന്ന് പരസ്യമായിട്ട് പറയുന്ന എ റഹീമിനെ അംഗത്വമാക്കണമെങ്കിൽ അത് ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇത് രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. അപ്പൊ രാഷ്ട്രീയത്തിന് ഏതെങ്കിലും രീതിയിലൊക്കെ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഉമർ ഫൈസിയെ കൂടി ഇതിലേക്ക് എടുത്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ മതം ധിക്കരിക്കുന്നവരും മതം അംഗീകരിക്കാത്ത മതത്തിനോട് വലിയ താല്പര്യമില്ലാത്ത പല വിഭാഗം ആളുകളുടെ ഉള്ളിലേക്ക് ഇദ്ദേഹം എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ഉമർ ഫൈസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി നിലപാടുകൾ പറയും, അത് മുഖം നോക്കാതെ പറയും എന്നുള്ള ഒരു ആശ്വാസത്തിന്റെ രീതിയിലായിരിക്കാം എടുത്തത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നതാണ്.